നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നാളെ ഇന്ത്യ പോളിംഗ് ബൂത്തിലേക്കാണ്. നമ്മുടെ രാജ്യം വളരെ ഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുമ്പോൾ ഇതുവരെ സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. എന്റെ മുന്നിലുള്ള നിങ്ങളോട് ആരോടും വോട്ട് ഇന്നാർക്ക് ചെയ്യണം എന്നല്ല പറയുന്നത്. വിവേകപൂർവ്വം നമ്മൾ നാളെ വോട്ട് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ രാജ്യത്ത് ഒരു വലിയ മാറ്റം വന്നില്ലെങ്കിൽ നമുക്കെല്ലാം വളരെ മോശകരമായ മാറ്റം നമ്മുടെ നാടിന്, നമുക്ക് വ്യക്തികൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും എന്ന ഓർമ്മ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആദ്യമായി തെരഞ്ഞെടുപ്പ് വാർത്തകൾ. രണ്ടാമത് തെരഞ്ഞെടുപ്പ് വാർത്തകളുടെ ഒരു കൗതുക വിശേഷമുണ്ട്. 35 വർഷമായി ഇടതുപക്ഷത്തിന് വേണ്ടി അനൗൺസ്മെന്റ് നടത്തുന്ന ഒരു പഞ്ചായത്ത് അംഗം കുണ്ടറയുണ്ട്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ, ഒപ്പം മറ്റ് രണ്ട് മൂന്ന് വാർത്തകളും. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ വാർഷികാഘോഷം. ഏപ്രിൽ 14 മുതൽ 24 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ നാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറുകളും സമ്മാനം. ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിൽ കാതിലണിയാൻ വൈവിധ്യമാർന്ന ആയിരക്കണക്കിന് ജിമിക്കി കമ്മലുകളുമായി ചിന്നൂസ് ജിമിക്കി ഫെസ്റ്റ്. വാർഷിക ദിനങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ ചിന്നൂസ് ന്യൂ അറൈവൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡെയിലി വെയർ, ബാംഗിൾസ്, ചെയിൻ എന്നിവയ്ക്ക് വെറും 3% മുതൽ പണിക്കൂലി. 5 പവനിൽ ആരംഭിക്കുന്ന ബ്രൈഡൽ സെറ്റുകൾ വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് തുടങ്ങിയ ഡിസൈനർ ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ബോട്ടിക് കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുവാനായി സ്പെഷ്യൽ ആനിവേഴ്സറി ഓഫറുകളും പ്രൗഢിയും വിലക്കുറവും ഇവിടെ ഒന്നിക്കുന്നു.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
കുണ്ടറയിൽ കൊട്ടിക്കലാശം കളർഫുൾ. യുഡിഎഫിന് ആവേശമായി എംഎൽഎ. കുണ്ടറ മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലായി ഇരുമുന്നണികളിലും കൊട്ടിക്കലാശങ്ങൾ ക്രമീകരിച്ചെങ്കിലും മണ്ഡലത്തിന്റെ സിരാകേന്ദ്രമായ കുണ്ടറ മുക്കടയിലായിരുന്നു ഇരുമുന്നണികളിലും പ്രമുഖർ പങ്കെടുത്തത്. ബൈക്കുകളിലും വാഹനങ്ങളിലും കൊടികളും സ്ഥാനാർത്ഥികളുടെ പ്ലക്കാർഡുകളുമായി എത്തിയ പ്രവർത്തകരും താളമേളങ്ങളും കൊഴുപ്പ് പകർന്നു. പ്രചാരണ വാഹനത്തിന് മുകളിൽ എൻ കെ പ്രേമചന്ദ്രൻ ചിത്രം പതിച്ച പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് മുക്കാൽ മണിക്കൂറോളം എംഎൽഎ പ്രവർത്തകർക്ക് ആവേശം പകർന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ തോതിൽ പ്രവർത്തകർ എത്തി. ഒരു മണിക്കൂർ നേരം ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. ബിജെപിക്കാർ ഇടയ്ക്ക് എത്തിയെങ്കിലും അവർ മുക്കടയിൽ തങ്ങാതെ വിട്ടുപോയി. ഇടത് ആവേശത്തിന് CPM area secretary S L Sajikumar, C Santhosh, Suresh Babu, CPI മണ്ഡലം സെക്രട്ടറി സുരേഷ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. യുഡിഎഫ് പ്രകടനത്തിന് എംഎൽഎ കൂടാതെ കുരീപ്പള്ളി സലീം, K Baburajan, Raju D Panicker, Sanoop Sajeer, G Venugopal, Firoz Shah Samad, C Maheswaranpillai, advocate Arun Alex തുടങ്ങിയവർ നേതൃത്വം നൽകി.
നായകൻ എൻ കെ പ്രേമചന്ദ്രൻ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അതെ, വികസനം വെറും വാക്കിലല്ലാതെ 4.5 പതിറ്റാണ്ട് മുടങ്ങിക്കിടന്ന കൊല്ലം ബൈപ്പാസിന്റെ സാക്ഷാത്കാര ശില്പി, അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ നേതൃത്വം രചിച്ച എൻ കെ പ്രേമചന്ദ്രൻ.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജികെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Ashupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ഹ്രസ്വചിത്രം പൂട്ട് ഞായറാഴ്ച യൂട്യൂബ് റിലീസ് ചെയ്യും. വൈകിട്ട് 3-ന് കുണ്ടറ ഫാസ് ഹാളിൽ പി സി വിഷ്ണുനാഥ് എംഎൽഎ ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ഉദ്ഘാടനം ചെയ്യും. ഇളമ്പള്ളൂർ SNSM HSSS principal B Anilkumar അധ്യക്ഷത വഹിക്കും. സി ബാൾഡുവിൻ മുഖ്യപ്രഭാഷണം നടത്തും. എൽ ടി ധർമ്മയാണ് കഥയും തിരക്കഥയും സംഭാഷണവും ഗാനവും എഡിറ്റിംഗും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994513875.
3.5 പതിറ്റാണ്ടിന്റെ ത്രസിപ്പിക്കുന്ന നാദധാരയായി ഇന്നും വിനോദ്. ചിന്തയുടെയും ദർശനങ്ങളുടെയും സംവാദ വേദികളിൽ ആർജവത്തിന്റെയും മൗലികതയുടെയും പ്രകാശ കിരണങ്ങൾ വിതറി സർഗാത്മകതയുടെയും സാംസ്കാരികതയുടെയും നിറസാന്നിധ്യമായി മാറിയ കൊല്ലത്തിന്റെ ജനപ്രിയ നായകൻ എം മുകേഷ് നിങ്ങളുടെ സ്നേഹാദരങ്ങൾക്കായി, വോട്ടിനായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന് അഭ്യർത്ഥിക്കുന്ന വിനോദിന്റെ ശബ്ദം ഉച്ചഭാഷിണി ജനങ്ങളുടെ കർണ പഥങ്ങളിലെത്തുമ്പോൾ, ശ്രോതാക്കൾ കൈവീശി അനുമോദിക്കുമ്പോൾ വിനോദിന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയും. 1987-ലെ തെരഞ്ഞെടുപ്പിൽ ടെമ്പോ സൃഷ്ടിച്ച അരങ്ങേറ്റം വിനോദിനെ ഇടതുപക്ഷ പ്രചാരണ വേദികളിലെ അനിവാര്യ സാന്നിധ്യമാക്കി മാറ്റി. J Mercykuttyamma, P Rajendran, M A Baby, N K Premachandran എന്ന അദ്ദേഹം ഇടത് മുന്നണിയോടൊപ്പമായിരുന്നു. സി ബാൾഡുവിൻ ആദ്യ ജില്ലാ കൗൺസിൽ അംഗമായിരുന്നു. എം ജോസുകുട്ടി, എസ് എൽ സജികുമാർ തുടങ്ങി നിയമസഭ, ലോകസഭ, ജില്ലാ കൗൺസിൽ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് വിജയമേകാൻ വിനോദിന്റെ സംഭാവനയും ചെറുതല്ല. തെരഞ്ഞെടുപ്പിലെ അതിഥിയല്ല വിനോദ്. EMS, E K Nayanar, V S Achuthanandan, Prakash Karat, Sitaram Yechury, Pinarayi Vijayan തുടങ്ങി നേതാക്കളുടെ വരവറിയിക്കാനും എന്നും വിനോദിന്റെ അനൗൺസ്മെന്റ് ഉയരുക ഉയരുക. ഓരോ അനൗൺസ്മെന്റിന്റെയും മുന്നിൽ വിനോദിന് നൽകുന്ന ആത്മനിർവൃതി ചെറുതല്ല. അതാണ് പ്രതിഫലം പറ്റാതെ ഉപജീവനത്തിനുള്ള തൊഴിൽ പോലും അവധി കൊടുത്ത് വിനോദ് ഇപ്പോൾ കൊല്ലം പാർലമെന്റിലെ ഇടത് സ്ഥാനാർത്ഥി എൻ മുകേഷിന് വേണ്ടി മൈക്ക് കയ്യിലെടുക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തനിക്കായി തന്നെ അദ്ദേഹം അനൗൺസ്മെന്റ് നടത്തി. ഇപ്പോൾ കുണ്ടറ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷനാണ്. ഈ വലിയ നേട്ടം ഉണ്ടായിട്ടും പ്രധാന പാർട്ടി നേതാക്കൾ എത്തുന്ന വേദികളിൽ ഒരിക്കൽ പോലും ഇദ്ദേഹത്തെ വിളിച്ച് ഒന്ന് അനുമോദിക്കുന്നില്ലെന്ന നൊമ്പരം ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പങ്കുവെക്കും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകനായ സാരഥി സഖാവ് എം മുകേഷിന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം ഓർമ്മിപ്പിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ചിന്തയുടെയും ദർശനങ്ങളുടെയും സംവാദവേദികളിൽ ആർജവത്തിന്റെയും മൗലികതയുടെയും പ്രകാശകിരണങ്ങൾ വിതറി സർഗാത്മകതയുടെയും സാംസ്കാരികതയുടെയും നിറസാന്നിധ്യമായി മാറിയ കൊല്ലത്തിന്റെ ജനപ്രിയ സാരഥി സഖാവ് എം മുകേഷിന് ചുറ്റികേരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത ഹൃദയമുദ്രകൾ വോട്ടുകളായി രേഖപ്പെടുത്തി സഖാവ് എം മുകേഷിനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എന്റെ മുന്നണി പോരാളി സമരനായകൻ സഖാവ് എം മുകേഷിന് ചുറ്റികേരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. കൊല്ലത്തിന്റെ ശബ്ദമാകാൻ, കേരളത്തിന്റെ ശബ്ദമാകാൻ, ഇടതുപക്ഷത്തിന്റെ ശബ്ദമാകാൻ, പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ അംഗബലം വർദ്ധിപ്പിക്കുവാൻ, മതേതര ജനാധിപത്യ സഖ്യത്തെ അധികാരത്തിൽ കൊണ്ടുവരുവാൻ, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ വീണ്ടെടുക്കുവാൻ, കേരളത്തിനെ സമഗ്രമായ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന് ശക്തി പകരുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകനായ
പട്ടികളെ നമുക്ക് ഭയമാണ്. പേപ്പട്ടിയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഇപ്പോൾ പത്രത്തിൽ വരുന്ന വാർത്തകളെല്ലാം പേപ്പട്ടിയെ നമുക്ക് ഭയമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് താനും. എന്തുകൊണ്ടാണ് പേപ്പട്ടി വിഷബാധയ്ക്ക് ജലഭീതി അല്ലെങ്കിൽ ഹൈഡ്രോഫോബിയ എന്ന പേര് വന്നത്?
പേപ്പട്ടി വിഷബാധ അഥവാ റാബീസ് ഉണ്ടാകുന്നത് റാബീസ് വൈറസ് എന്നു പേരുള്ള ഒരുതരം വൈറസാണ്. സാധാരണയായി മനുഷ്യനിലേക്ക് ഈ വൈറസ് പകരുന്നത് രോഗം ബാധിച്ച പട്ടികളിലൂടെയാണ്. പേ ബാധിച്ച പട്ടിയുടെ ഉച്ഛ്വാസവായുവിനോടൊപ്പം പുറത്തുവരുന്ന ചെറിയ ദ്രാവക കുമിളകൾ പോലും റാബീസ് വൈറസിനെ ശരീരത്തിൽ എത്തിക്കാൻ പര്യാപ്തമാണ്. റാബീസ് വൈറസ് ആദ്യമായി എത്തുന്നത് കടിയേറ്റ ഭാഗത്തുള്ള അനിച്ഛ നാഡീവ്യൂഹത്തിലാണ്. ശരീരത്തിൽ പ്രവേശിച്ച നിമിഷം മുതൽ വൈറസ് അതിവേഗം വിഭജിച്ച് പെരുകിക്കൊണ്ടിരിക്കും. ക്രമേണ അവ കേന്ദ്രനാഡീവ്യൂഹത്തിലേക്കും സ്രാവഗ്രന്ഥികളിലേക്കും നീങ്ങും. രോഗബാധയുടെ ആദ്യഘട്ടത്തിന് ഇൻക്യുബേഷൻ ഘട്ടം എന്നാണ് പറയുന്നത്. ഈ ഘട്ടത്തിൽ രോഗിക്ക് പ്രകടമായ കുഴപ്പങ്ങൾ ഉണ്ടായെന്ന് വരില്ല. രോഗത്തിന്റെ രണ്ടാം ഘട്ടമാവുമ്പോഴേക്ക് വൈറസുകൾ കേന്ദ്ര നാഡീവ്യൂഹത്തിൽ ഉടനീളം ബാധിച്ചു കഴിയും. ഈ ഘട്ടത്തിന്റെ ഒരു പ്രത്യേകത പേശീവ്യൂഹങ്ങളുടെ അതിവേഗത്തിലുള്ള ചലനമാണ്. രോഗത്തിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥ ഇതാണ്. ഈ അവസ്ഥയിൽ രോഗിക്ക് ദ്രാവക അവസ്ഥയിലുള്ള ഭക്ഷണമൊന്നും കഴിക്കാനാവില്ല. ദ്രാവകം തൊണ്ടയിലെത്തുമ്പോഴേക്കും തൊണ്ടയിലെ മാംസപേശികളും അന്നനാളവും വലിഞ്ഞു മുറുകും. വെള്ളമോ മറ്റ് ദ്രാവകങ്ങളോ കുടിക്കുമ്പോൾ മാത്രമല്ല, സ്പർശിക്കുമ്പോഴും കാണുമ്പോഴും ദ്രാവകത്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള ചലനങ്ങൾ കാണുമ്പോഴുമൊക്കെ അതികഠിനമായ പേശീചലനവും വലിവുമുറുക്കവും ഉണ്ടാകും. ഈ കാരണം കൊണ്ടാണ് പേപ്പട്ടി വിഷബാധയ്ക്ക് ജലഭീതി അഥവാ ഹൈഡ്രോഫോബിയ എന്ന് പേരുണ്ടായത്.
പള്ളിമൺ സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെയും നെടുമ്പന ഗാന്ധി ഭവൻ സ്നേഹാലയത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Director General Bronze Disc and Commendation Certificate പുരസ്കാരത്തിന് അർഹനായ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് കൊല്ലം കടപ്പാക്കട നിലയം സ്റ്റേഷൻ ഓഫീസർ ഇ ഡൊമിനിക്കിന് നെടുമന ഗാന്ധി ഭവൻ സ്നേഹാലയത്തിൽ നടന്ന ചടങ്ങിൽ സ്നേഹ പുരസ്കാരം നൽകി. പള്ളിമൺ സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറിയും നെടുമന ഗാന്ധി ഭവൻ സ്നേഹാലയം വികസന സമിതി ചെയർമാനുമായ സുരേഷ് സിദ്ധാർത്ഥ അധ്യക്ഷത വഹിച്ചു. കണ്ണനല്ലൂർ police station house officer PB Vinod Kumar പുരസ്കാര ജേതാവ് ഇ ഡൊമിനിക്കിന് പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി സ്നേഹാദരവ് പ്രകടിപ്പിച്ചു. സ്നേഹാലയം PRO Shibu Rawther, Snehalayam director Prasanna Ramachandran, Snehalayam വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. കൊല്ലം ബാർ അസോസിയേഷൻ അഭിഭാഷകരുടെ മക്കൾക്കായി സംഘടിപ്പിച്ച സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി MVG CVN കളരി ഏകദിന കളരിപ്പയറ്റ് പരിശീലനം നടത്തി. Bar association secretary advocate KB Mahendra ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കൃഷ്ണ എസ് ഗണേശ്, സന്ദീപ് സുന്ദർ, സന സനോജ് എന്നിവർ പരിശീലനം നൽകി.
പ്രതിഫലനങ്ങൾ. ഒരിക്കലൊരു നായ കണ്ണാടികൾ നിറഞ്ഞൊരു മ്യൂസിയത്തിലേക്ക് ഓടി. മ്യൂസിയം വളരെ സവിശേഷമായിരുന്നു. ചുവരുകൾ, സീലിംഗ്, വാതിലുകൾ, തറകൾ പോലും കണ്ണാടികൾ കൊണ്ടാണ് നിർമ്മിച്ചത്. അവന്റെ പ്രതിബിംബങ്ങൾ കണ്ട് നായ ഹാളിന്റെ നടുവിൽ ആശ്ചര്യത്തോടെ മരവിച്ചു. മുകളിൽ നിന്നും താഴെ നിന്നും എല്ലാ വശങ്ങളിൽ നിന്നും അവനെ ചുറ്റിപ്പറ്റിയുള്ള നായ്ക്കളുടെ ഒരു കൂട്ടം അയാൾക്ക് കാണാമായിരുന്നു.
പട്ടി പല്ല് കാണിച്ചു കുരച്ചു. എല്ലാ പ്രതിബിംബങ്ങളും അതേ രീതിയിൽ പ്രതികരിച്ചു. പേടിച്ചരണ്ട നായ ഭ്രാന്തമായി കുരച്ചു. നായയുടെ പ്രതിബിംബങ്ങൾ നായയെ അനുകരിച്ചു. അത് പല മടങ്ങ് വർദ്ധിപ്പിച്ചു. നായ കൂടുതൽ ശക്തമായി കുരച്ചു. പക്ഷേ പ്രതിധ്വനി വലുതായി. നായ ഒരു വശത്തു നിന്ന് മറ്റൊന്നിലേക്ക് എറിഞ്ഞു. അതേസമയം അവന്റെ പ്രതിബിംബങ്ങളും പല്ലുകൾ തട്ടിയെടുത്തു. പിറ്റേന്ന് രാവിലെ നിർജീവ നായയുടെ ആയിരക്കണക്കിന് പ്രതിഫലനങ്ങളാൽ ചുറ്റപ്പെട്ട ദയനീയവും നിർജീവവുമായ നായയെ മ്യൂസിയം സെക്യൂരിറ്റി ഗാർഡുകൾ കണ്ടെത്തി. നായയെ ഉപദ്രവിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. സ്വന്തം പ്രതിബിംബങ്ങളുമായി പോരാടിയാണ് നായ മരിച്ചത്. കഥയുടെ ഗുണപാഠം: ലോകം നന്മയോ തിന്മയോ സ്വന്തമായി കൊണ്ടുവരുന്നില്ല. നമുക്ക് ചുറ്റും സംഭവിക്കുന്നതെല്ലാം നമ്മുടെ സ്വന്തം ചിന്തകളുടെയും വികാരങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും പ്രതിഫലനമാണ്. ലോകമൊരു വലിയ കണ്ണാടിയാണ്.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹവും സഹകരണവും ഞങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ലൈല ക്രിയേഷൻസിന്റെ ഹ്രസ്വചിത്രങ്ങൾ 5 എണ്ണം ഇപ്പോൾ യൂട്യൂബിലുണ്ട്. മുഴുവൻ സാമൂഹിക പ്രസക്തമായ വിഷയങ്ങളിലൂന്നിയാണ് ഞങ്ങൾ ആ സിനിമ എടുത്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ആ സിനിമ കാണണം. ആര്, മുഖം, കനൽച്ചിരി. നാളെ ഞങ്ങളുടെ അടുത്ത സിനിമ ഈ മാസം 28-ാം തീയതി, നാളെ തെരഞ്ഞെടുപ്പ്, മറ്റന്നാൾ 3 മണിക്ക് നമ്മുടെ കുണ്ടറ ഇളമ്പള്ളൂരിലോ പാസ് ഹാളിലാണ്. 3 മണിക്ക് അതിന്റെ യൂട്യൂബ് റിലീസും ആദ്യ പ്രദർശനവും നടക്കും. അതിലൊരു കാണിയായി, അതിലൊരു ആസ്വാദകനായി നിങ്ങൾ ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മാത്രമല്ല, മറ്റ് സിനിമകളെല്ലാം നിങ്ങൾ കാണുകയും യൂട്യൂബിൽ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.